എം പി ഫണ്ട് നൂറ് ശതമാനവും ചെലവഴിച്ച ആളാണ് തോമസ് ചാഴികാടൻ.
രണ്ടുപേരും വൃത്തികെട്ടവന്മാരാണ് താൻ, അങ്ങനെ തന്നെ പറയും.
ഇപ്പൊ കോൺഗ്രസ് കയറിയാലേ രക്ഷയുള്ളൂ, മറ്റവരുടെ ഭരണം മതിയായി.
യു ഡി എഫിനാണ് ചാൻസ്, പക്ഷേ എൽ ഡി എഫിന്റെ പ്രചരണം നല്ല ശക്തമാണ്.
എല്ലാം ചെയ്യാൻ ചെയ്യാന്ന് പറയും, എല്ലാം ചെയ്യും. ഇപ്പൊ പെൻഷൻ തന്നെ എത്ര നാളായിട്ട് മുടങ്ങി കിടക്കും.
കഴിഞ്ഞ പ്രാവശ്യം മറ്റൊരാൾക്ക് വോട്ട് പിടിച്ച് ജയിച്ചാലല്ലേ, ഈ പ്രാവശ്യം നേരെ തിരിച്ചു നിൽക്കുന്നുണ്ട്. ആ ഒരു വൈരാഗ്യം.
ഇവിടെ ചാഴിക്കാടൻ ജയിക്കും.
എം പി ഫണ്ടിലെ നൂറ് ശതമാനം പൈസ ഈ മണ്ഡലത്തിന് വേണ്ടി വിനിയോഗിച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ജനവിധി യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലാണ്. ഈ മണ്ഡലത്തിലെ രാഷ്ട്രീയ വർത്തമാനങ്ങൾ, ഇവിടെ എന്ത് സംഭവിക്കും, ഈ ഇലക്ഷനിൽ ഇവിടെ ആര് ജയിക്കും, എന്താണ് ഇവിടുത്തെ പൾസ് എന്ന് ഇവിടുത്തെ വോട്ടർമാരോട് നമുക്ക് ചോദിക്കാം. ഈ മണ്ഡലത്തിൽ എന്ത് സംഭവിക്കും?
യു ഡി എഫ് തന്നെ വിജയിക്കുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം ഇപ്പം കാണിക്കുന്നത്.
ഫ്രാൻസിസ് ജോർജ്
ഫ്രാൻസിസ് ജോർജാണ് യു ഡി എഫിൻ്റെ ആള്. രണ്ടുപേരും വൃത്തികെട്ടവന്മാരാണ് താൻ, അങ്ങനെ തന്നെ പറയും. അതിന് യാതൊരു കാര്യം, രണ്ടുപേരെയും പറഞ്ഞാൽ രണ്ടുപേരും വൃത്തികെട്ടവരാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ വോട്ട് മേടിച്ചേച്ച് പെട്ടെന്ന് അപ്പുറത്തെ പാർട്ടിയിലോട്ട് പോവുക, അങ്ങനെ കാണിച്ചതാണ് ചാഴിക്കാടൻ. ഈ പുള്ളി അതിന് മുന്നേ അതുപോലെ കാണിച്ചിരിക്കുന്ന ആളാണ്. അപ്പോൾ രണ്ടുപേരും തുല്യരാണ്. ഇപ്പം കാണിക്കാത്ത ആൾ നിൽക്കുന്നത് നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളി മാത്രമേ ഉള്ളൂ.
തുഷാർ വെള്ളാപ്പള്ളി.
കേരളത്തിൽ തോമസ് ചാഴികാടൻ ജയിക്കുമെന്നുള്ളതാണ്.
ചാഴിക്കാടൻ,
ആ ചാഴിക്കാടനാണ് പ്രതീക്ഷ.
ആൾ നിലവിലെ എം പി ആണല്ലോ.
ആ നിലവിലെ എം പിയാണ്.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ച്?
ആ പുള്ളിയുടെ പ്രവർത്തനം
സമ്മിശ്രം.
സമ്മിശ്രം. അദ്ദേഹം തന്നെ വരണമെന്നാണ്.
അദ്ദേഹം തന്നെ വരണമെന്നാണ്.
ഓക്കെ.
ഫ്രാൻസിസ് ജയിക്കുമായിരിക്കും.
ആയിരിക്കും ആയിരിക്കും അല്ലേ? ഇവിടുത്തെ ആ
എന്താ കാരണം പറയാം?
ഇപ്പൊ കോൺഗ്രസ് കയറിയാലേ രക്ഷയുള്ളൂ, മറ്റവരുടെ ഭരണം മതിയായി. അതുകൊണ്ട് ഞങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസ് കയറിയാലേ രക്ഷപ്പെടുള്ളൂ.
Okay okay.
ഇവിടെ ചാഴിക്കാടൻ ജയിക്കും.
ചാഴിക്കാടൻ ജയിക്കും.
കാരണം ഞാൻ വോട്ട് ചെയ്യുന്നത് അദ്ദേഹത്തിനായതുകൊണ്ട് എനിക്കതല്ലേ പറയാനൊക്കെ.
അതെ അതെ അതെ.
ഏഹ് അപ്പം പുള്ളി ജയിക്കണം എൻ്റെ ആഗ്രഹം, ബാക്കിയൊക്കെ ജനങ്ങളുടെ കയ്യിലല്ലേ.
വിജയസാധ്യത ഒന്നും പറയാൻ പറ്റത്തില്ല, ഓരോരുത്തരുടെ മനസ്സിരിക്കുന്നതല്ലേ. എൽ ഡി എഫ് ജയിക്കുമെന്ന് പറയും, അവർ ചിലപ്പം യു ഡി എഫിനായിരിക്കും ചെയ്യുന്നത്. അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ആര് വന്നാലും സാധാരണക്കാർക്ക് വലിയ ഗുണമൊന്നും വരികയില്ല, അത് വേറെ കാര്യം. എല്ലാം ചെയ്യാൻ ചെയ്യാന്ന് പറയും, എല്ലാം ചെയ്യും. ഇപ്പൊ പെൻഷൻ തന്നെ എത്ര നാളായിട്ട് മുടങ്ങി കിടക്കുന്നു.
എന്താണ് കോട്ടയത്തെ
കോട്ടയത്തെ സംബന്ധിച്ചോളം യു ഡി എഫ് ജയിക്കാനാണ് സാധ്യത. പിന്നെ പൊതുവെയുള്ള ഭരണവികാരമുണ്ട് എൽ ഡി എഫിൻ്റെ, അതുകൊണ്ട് യു ഡി എഫ് കോട്ടയത്ത് ജയിക്കും. കേന്ദ്രത്തിലെ കാര്യമൊന്നും പറയാൻ പറ്റുകയില്ല, കോട്ടയത്ത് യു ഡി എഫ് ജയിക്കും.
ചാഴിക്കാടൻ ജയിക്കും.
Okay okay.
M P M P ഫണ്ടിലെ നൂറ് ശതമാനം പൈസ ഈ മണ്ഡലത്തിന് വേണ്ടി വിനിയോഗിച്ചിട്ടുണ്ട്.
വികസനമുണ്ട് നന്നായിട്ട്. ഒരു എം പി എന്നുള്ള നിലയിൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പാർലമെൻറ്റിൽ പോയിരുന്നിട്ട് മിണ്ടാതിരിക്കുകയല്ല, ശബ്ദിക്കേണ്ട സമയത്ത് ശബ്ദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചാഴിക്കാടൻ ജയിക്കും.
പൊതുവെ ഇപ്പം നിലവിലുള്ള എം പി ഇപ്പോഴുള്ള ആൾ ജയിക്കും തോക്കുമെന്ന് പറഞ്ഞാൽ നമ്മളിതിനകത്തൊന്നും ഇടപെടാത്ത എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ രണ്ട് ടിക്കറ്റ് കുറവായി പിന്നെ എന്തിനാ നമ്മളെ അഭിപ്രായം പറഞ്ഞത് വെറുതെ വെറുപ്പൂടെ വിളിച്ചു വരുന്നത്?
ചാഴിക്കാടൻ.
ആര് ജയിച്ചാലും തോറ്റാലും നമ്മളെപ്പോലുള്ളവർക്ക് ഒരു ഗുണവുമില്ല.
തോമസ് ചാഴിക്കാടൻ രണ്ടാമത് ജനവിധി തേടുക. ഇതിനു മുമ്പ് അയാൾ നിയമസഭയിൽ ഏറ്റുമാനൂർ പ്രതിനിധീകരിച്ച് രണ്ട് മൂന്ന് ട്രിപ്പല്ലേ ഞാൻ പറഞ്ഞ ആൾ അവിടെ നിന്ന് ജയിച്ചാണ്. ഈ എം പി ഫണ്ട് നൂറ് ശതമാനവും ചെലവഴിച്ച ആളാണ് തോമസ് ചാഴിക്കാടൻ. അത് തന്നെയല്ല, സുതാര്യത, സ്നേഹം. അയാളെ സംബന്ധിച്ച് ആർക്കും മറ്റൊരു എതിരഭിപ്രായം പറയാനില്ല. മറ്റാളെ സംബന്ധിച്ച് അയാൾ പല പാർട്ടി മാറി ഇപ്പോൾ യു ഡി എഫിനകത്ത് വന്നതാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ എലക്ഷൻ എന്ന് പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇന്ത്യയെ നിലനിർത്തുക എന്നുള്ളതാണ്, ജനാധിപത്യം വീണ്ടെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ ഇനിയൊരു തെരഞ്ഞെടുപ്പ് കൂടി ഉണ്ടാകണം. അതുകൊണ്ട് എന്തും സഹിച്ച് ഞങ്ങൾ വളരെ ആഗോരാത്രം പണിയെടുക്കുകയാണ് ഇടതുപക്ഷത്തെ ജയിപ്പിക്കാൻ. അതിൽ അതിൻ്റെ ഒരു ഭാഗമായി കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
അദ്ദേഹം പറഞ്ഞത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. എങ്കിലും ഒരു കേരളത്തിൽ തന്നെയല്ല, ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു M P M P fund നൂറ് ശതമാനം വിനിയോഗിച്ച ഒരാളാണ്. അപ്പം അതൊരു പ്രധാന കാര്യമാണ്. അതിൻ്റെ പേരിൽ ബോണസും കൂടെ കിട്ടി, അതും കൂടെ വിനിയോഗിച്ചു. പുള്ളി ഒരു അഴിമതി ആരോപണങ്ങൾക്ക് ഇന്ന് വരെയും വിധേയനായിട്ടില്ല. ഒരു നല്ല രംഗത്ത് നിന്ന് വന്നയാളാണ്. ഇപ്പോഴും ഇനി അത് തന്നെ ചെയ്യും എന്നാണ്.
ചാഴിക്കാടൻ ജയിച്ചു വരണം,
ചാഴിക്കാടൻ ജയിക്കണമെന്നാണ് ഞങ്ങളുടെ താല്പര്യം.
ഞങ്ങൾക്ക് ഇടതുപക്ഷം
ഇടതുപക്ഷം വരണം, ജയിക്കണം,
നമുക്ക് വേണ്ടത്.
ആ അതോളല്ല, വേറെ കൂടുതലൊന്നുമില്ല പറയാനായിട്ട്.
ഇവര് പറഞ്ഞ അതേ അഭിപ്രായം എനിക്കുള്ളത്, തോമസ് ചാഴികാടൻ ജയിക്കണം.
ഓക്കെ.
പക്ഷേ ഇപ്പം മൊത്തം ഈ ഭരണത്തിനെതിരായിട്ടുള്ള ഒരു ഇത് പരിപാടി മിക്കവാറും പരിപാടി.
അപ്പോൾ ഫ്രാൻസിസ് ജോർജ് ജയിക്കണം എന്നാണോ?
അല്ല, എനിക്കങ്ങനെ ആര് ജയിച്ചാലും നമുക്ക് കുഴപ്പമില്ല, ആര് ജയിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഈ ഭരണത്തിന്റെ ഇതിനെതിരായിട്ടുള്ള ഒരു വികാരം കാണും,
വികാരമുണ്ടല്ലോ, അത് കോട്ടയത്തുണ്ടല്ലേ?
അതെല്ലായിടത്തും.
ആര് ജയിക്കണം?
അയ്യോ, ആര് ജയിച്ചാലും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല,
നല്ല രീതിയിൽ മുമ്പോട്ട് ചെയ്യണം.
ഓക്കെ.
യു ഡി എഫിനാണ് ചാൻസ്. പക്ഷേ എൽ ഡി എഫിന്റെ പ്രചരണം നല്ല ശക്തമാണ്, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ നിലവിലുള്ള എം പിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ?
നിലവിലുള്ള എം പിയുടെ നേട്ടങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഭരണത്തിന്റെ ഇത് വെച്ച് യു ഡി എഫിനാണ് മുൻതൂക്കം. പിന്നെ വേറെ പ്രവർത്തനം ശക്തമാണ് എൽ ഡി എഫിന്റെ.
അതെ.
തുഷാർ വെള്ളാപ്പള്ളിയും കറക്റ്റായിട്ട് പോകുന്നു. എന്നാലും
ഈ രണ്ട് നേതാക്കന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചവരാണ്, രണ്ട് ഭാഗത്ത് നിന്നവരാണ്.
രണ്ട് ഭാഗത്ത് നിന്നവരാണ്, അങ്ങനെയുണ്ട്, ശരിയാണ്. പക്ഷേ ഇവിടെ ഇത് വെച്ച് യു ഡി എഫ് ആണ്.
ചാഴിക്കാടൻ ജയിക്കാൻ ചാൻസ് ഇല്ലെന്നുള്ളതാണ് എൻ്റെ.
ചാൻസ് ഉണ്ട്?
ഇല്ല, ആ
ചാൻസ് ഇല്ല.
നിലവിലുള്ള എം പി
തിരിഞ്ഞിരിക്കുന്നോണ്ടാ
തിരിഞ്ഞിരിക്കുന്ന ആ ആ
അതിനാന്ന് വെച്ചാൽ പിന്നെ പുള്ളിയോട് ഇപ്പോൾ വൈരാഗ്യം കൂടിയിരിക്കുക ആൾക്കാർക്ക്.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി.
കഴിഞ്ഞ പ്രാവശ്യം മറ്റൊരാൾക്കൊന്ന് വോട്ട് പിടിച്ച് ജയിച്ചാലല്ലേ, ഈ പ്രാവശ്യം നേരെ തിരിച്ചു നിൽക്കുന്നുണ്ട്. ആ ഒരു വൈരാഗ്യം ഞാൻ വോട്ട് ചെയ്താ കഴിഞ്ഞ പ്രാവശ്യം.
അത് കോട്ടയത്തെ എഫക്ട് ചെയ്യും അല്ലേ? പ്രിയപ്പെട്ടവരെ, കോട്ടയം മണ്ഡലത്തിലെ വിശേഷങ്ങളാണ്, രാഷ്ട്രീയ വർത്തമാനങ്ങളാണ് നമ്മൾ ഇതുവരെ കേട്ടത്. നിങ്ങളുടെ കമൻസുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു മണ്ഡലത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.